എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ ഒരു ഡ്രോയിങ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു തോണിയാണ് നമ്മൾ ഡ്രോ ചെയ്യാനായിട്ട് പോകുന്നത്, ഷെയ്ഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഗ്രാഫൈറ്റ് പെൻസിലാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഔട്ട്ലൈൻ വരയ്ക്കുന്നത് മുതൽ ഷെയ്ഡ് ചെയ്ത് കംപ്ലീറ്റ് ആക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. ഇതിനെ paper folding art work എന്നാണ് പറയുക. പേപ്പർ കൊണ്ട് ഫോൾഡ് ചെയ്തിട്ടുള്ള ഒബ്ജക്റ്റിനെ ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ shading സ്കില്ല് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രാക്ടീസ് മെത്തേഡാണ് paper folding art work കേട്ടോ. അപ്പോൾ ഒരു thoni ഉണ്ടാക്കിയിട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടും കുട്ടികൾക്കും ബിഗിനേഴ്സിനൊക്കെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും നല്ലൊരു ഡ്രോയിങ് നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും. സോ ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് ഫുള്ളായിട്ട് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നമുക്ക് ഒരുമിച്ച് ഇരുന്നിട്ട് ഈ ഒരു ഡ്രോയിങ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഔട്ട്ലൈൻ വരച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് എൻ്റെ ഡ്രോയിങ് ബുക്ക് എടുത്തിട്ടുണ്ട്. ഞാനൊരു പെൻസിൽ എടുത്തിട്ടുണ്ട് ഔട്ട്ലൈൻ വരയ്ക്കാനായിട്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ക്യാമറയിൽ നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഔട്ട്ലൈൻ വരയ്ക്കാൻ വേണ്ടി എടുത്ത പെൻസിൽ 2B ആണ്. നിങ്ങൾ ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള പെൻസിൽ എടുക്കുക. അതായത് HB അല്ലെങ്കിൽ H1B 2B അങ്ങനെ എച്ചിൻ്റെ ഗ്രേഡ് ആയിട്ടുള്ള പെൻസിൽ എടുക്കുക കേട്ടോ. ഞാനിവിടെ ബീൻ്റെ ഗ്രേഡ് പെൻസിൽ എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് ഔട്ട്ലൈൻ നല്ല രീതിയിൽ വിസിബിളായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. സോ നമുക്ക് ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഒരു തോണിയുടെ ബേസിക് ആയിട്ടുള്ള ഔട്ട്ലൈനാണ് ഞാൻ ആദ്യം വരയ്ക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഏറ്റവും താഴത്തെ ഒരു ലൈനാണ് വരയ്ക്കുന്നത്. ആ ലൈൻ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടല്ല ഇരിക്കുന്നത്, കുറച്ചൊന്നിങ്ങനെ ചെരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടാണ് വരയ്ക്കുന്നത് കേട്ടോ. കണ്ടോ, കുറച്ചൊന്ന് ചെരിച്ചിട്ടാണ് താഴത്തെ ഒരു ലൈൻ നമ്മൾ വരച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ചെരിഞ്ഞിട്ടുള്ളൊരു ലൈനുണ്ട്, ഇവിടെ നിന്ന് ഇങ്ങനെയുള്ള ഒരു ലൈൻ. ഓക്കെ, ഈ ഒരു ഡയറക്ഷനിലാണ് ലൈൻ വരുന്നത്. അതേപോലെ തന്നെ ഈ ഡയറക്ഷനിൽ ഇവിടെയും ഒരു ലൈൻ വരുന്നുണ്ട്. തോണിയുടെ ഒരു ബേസ് ഷേപ്പ് ഇങ്ങനെയാണല്ലോ. അപ്പോൾ ഈ രണ്ട് സൈഡിലും നമ്മൾ ഇങ്ങനെ രണ്ട് സ്ലാൻഡിങ് ആയിട്ടുള്ള ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തമ്മിൽ കണക്ട് ചെയ്ത് കൊടുക്കണം. അവിടെ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തു നിന്ന് ഇങ്ങോട്ടൊരു ചുളിവ് വരുന്നുണ്ട് കേട്ടോ. പേപ്പറിൻ്റെ ഒരു ചുളിവാണ്. അത് നമ്മൾക്ക് അതേപോലെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഇവിടെ നിന്ന് ഈ കോർണറിലോട്ട്. അപ്പോൾ തോണിയൊക്കെ പേപ്പർ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ പേപ്പറിൽ കുറേ ചുളിവ് വരില്ലേ, ആ ഒരു ചുളിവാണ് കേട്ടോ ഇത്, ആ ലൈനാണ്. ഇനി ഇവിടെ ഒരു ട്രയാങ്കിളുടെ ഷേപ്പ് വരുന്നുണ്ട് സെൻട്രലായിട്ട്. തോണിൻ്റെ സെൻട്രലായിട്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഉണ്ടാവുമല്ലോ, അത് നമുക്ക് വരച്ചു കൊടുക്കാം. ഒരു പേപ്പർ തോണിയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഷേപ്പ് നമുക്ക് അതേപോലെ തന്നെ വരച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പേപ്പർ കൊണ്ടൊരു thoni ഉണ്ടാക്കി ഫ്രണ്ടിൽ വെച്ചിട്ട് അത് നോക്കി വരയ്ക്കാനായിട്ടും പറ്റും. അതിനെ ലൈവ് സ്റ്റഡി എന്നല്ലെങ്കിൽ ലൈവ് ഡ്രോയിങ് എന്നാണ് പറയുക. അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ഡ്രോയിങ് സ്കിൽ ഇമ്പ്രൂവ് ആകാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സും കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ ഇപ്പോൾ ലൈവായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഡ്രോയിങ്സ് ഒക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ഡ്രോയിങ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതൊരു കാര്യമാണ്. അതിൻ്റെ ബാക്കിലെ പോർഷൻ വരച്ചു കൊടുക്കുന്നുണ്ട്.
ഇവിടം വരെ ഏകദേശം ഒരു ലൈനാണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് കണ്ടോ, ഇവിടെ ചെറിയൊരു ഇതുണ്ട് കണ്ടോ, കർവുണ്ട് കണ്ടോ. അതേപോലെ തന്നെയാണ് ഇവിടെയും. ഇതിവിടം വരെ വന്നിട്ട് കണ്ടോ, ഇവിടം വരെ ഇങ്ങനെ കണക്ട് ചെയ്തു. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ചെറിയൊരു കർവ്. ഇതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഔട്ട്ലൈൻ വരുന്നത്. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇവിടെ ഒരു ലൈൻ ഉണ്ട്, ഒരു പേപ്പറിൻ്റെ ഒരു കട്ടിങ് ഇവിടെ ഉണ്ട്. ഓക്കെ, ഇത്രയും വരച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഔട്ട്ലൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത്രയും നേരം ഞാൻ ഇറേസറോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. വളരെ ശ്രദ്ധിച്ചിട്ട് ഓരോരോ പാറ്റേൺസ്, ഓരോരോ ഷേപ്പ് അതേപോലെ വരച്ച് കൊടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളൂ. സിമ്പിളായിട്ടുള്ള ഷേപ്പാണ്. ഇനി നമുക്കിതിനെ ഷെയ്ഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഷെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈറ്റ് പെൻസിൽ തന്നെയാണ് ഞാൻ ആദ്യം യൂസ് ചെയ്യുന്നത്. ലൈറ്റ് ടു ഡാർക്കാണ് നമ്മൾ ഷെയ്ഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒബ്ജക്റ്റിലുള്ള എല്ലാ ലൈറ്റ് ഷെയ്ഡ്സും നമ്മൾ ആദ്യം കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ സൈഡിലൂടെ, ഇതിൻ്റെ മുകളിലൂടെ ഒരു ഡാർക്കായിട്ടുള്ള ഷെയ്ഡ്സ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നമുക്കിങ്ങനെ ഷെയ്ഡ് ചെയ്തിടാം. അപ്പോൾ ഈ ഒരു ഡ്രോയിങ്ങിൻ്റെ ഫൈനലി ഇതിൻ്റെ ഔട്ട്ലൈൻ നല്ല രീതിയിൽ വിസിബിൾ ആവാനായിട്ട് പാടില്ല. ഔട്ട്ലൈൻ എല്ലാം ഷെയ്ഡായിട്ട് കൺവേർട്ട് ആവണം. അപ്പോൾ ഡാർക്കറായിട്ടുള്ള ഔട്ട്ലൈൻ വരയ്ക്കാനായിട്ട് പാടില്ല കേട്ടോ. pencil drawing, റിയലിസ്റ്റ് ഡ്രോയിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഔട്ട്ലൈൻ ഡാർക്കാക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം. ഇത് പേപ്പറിൻ്റെ ഒരു കട്ടിങ് ആണ്. പേപ്പർ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നൊരു പോർഷനാണ്. അപ്പോൾ ഇവിടെ പൊങ്ങി നിൽക്കുമ്പം ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് നല്ല ഡാർക്കറായിട്ടുള്ള ഷെയ്ഡ്സ് വരുന്നുണ്ടായിരിക്കും. അവിടെ നമുക്ക് അതേപോലെ ഷെയ്ഡ്സ് കൊടുക്കാം. പാരലൽ ഹാച്ചിങ് മെത്തേഡാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഹാച്ചിങ് മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് ഫുള്ളായിട്ട് ഞാൻ ഷെയ്ഡ് ചെയ്തെടുക്കുന്നത്. പേപ്പറിൻ്റെ ഓരോ ചുളിവ് കാണുന്നവിടെയൊക്കെ നമുക്ക് ഷെയ്ഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഇനി ഈ ഭാഗത്തായിട്ട് കുറച്ച് ഷെയ്ഡ്സ് വരുന്നുണ്ട്, അത് നമുക്ക് കൊടുക്കാം കേട്ടോ. എല്ലാവരും ഞാൻ ഈ ഒരു ഹാച്ചിങ് മെത്തേഡ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഷെയ്ഡ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം തന്നെ പോയി ഡാർക്ക് ഷെയ്ഡ് ഒരുപാട് ഡാർക്കറായിട്ട് ചെയ്യരുത്. വളരെ ലൈറ്റായിട്ട് സ്മൂത്തായിട്ട് ഷെയ്ഡ് ബിൽഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സ്മൂത്തായിട്ട് ലൈറ്റായിട്ടാണ് ഫസ്റ്റത്തെ ലെയർ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ മെല്ലെ മെല്ലെ സ്മൂത്തായിട്ടുള്ള ഷെയ്ഡ്സ് കൊടുത്തിട്ട് നമ്മുടെ ഒബ്ജക്റ്റിൻ്റെ ഷേപ്പ് ഡിഫൈൻ ചെയ്തെടുക്കുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഹൈലൈറ്റ് വരികയാണെങ്കിൽ, വൈറ്റ് ആയിട്ടുള്ള സ്പേസ് വരികയാണെങ്കിൽ അതൊക്കെ നമ്മൾ ഒഴിച്ചിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. pencil drawing ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക കേട്ടോ. നമ്മളിപ്പോൾ ലൈറ്റ് പെൻസിലും കൊണ്ടാണ് ചെയ്യുന്നത്. ഇനി നമ്മളിതിൽ ഡാർക്ക് പെൻസിൽ യൂസ് ചെയ്തിട്ട് കുറച്ചും കൂടി ഡാർക്കറായിട്ടുള്ള ഷെയ്ഡ്സ് കൊണ്ടുവരും കേട്ടോ. ഇപ്പോൾ ലൈറ്റ് ടോൺ മാത്രമാണ് നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇനി മിഡിൽ ടോണും ഡാർക്ക് ടോണും നമുക്കിതിൽ കൊണ്ടുവരാനുണ്ട്. അത് നമ്മളിതിൽ ആഡ് ഓൺ ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. പേപ്പറിൻ്റെ ചെറിയ ചെറിയ ചുളുക്കളായിട്ടുള്ള വരുന്ന പോർഷൻസൊക്കെ ഞാൻ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഷെയ്ഡ്സ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ലൈറ്റ് ടോൺ വെച്ചിട്ട് തന്നെ ഷെയ്ഡ് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇത്രയും പോർഷനാണ് അവിടെ വരുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലെ പോർഷനാണ്. അവിടെ ഫുള്ളായിട്ട് നല്ല ഡാർക്കറായിട്ടുള്ള ഷെയ്ഡ്സാണ് വരുന്നത്. ജസ്റ്റ് നമുക്ക് ലൈറ്റ് ടോൺ വെച്ചിട്ട് തന്നെ ആ ഷെയ്ഡ്സിനൊക്കെ അവിടെ മാർക്ക് ചെയ്തിടാം. ഈ ഒരു ഭാഗത്ത് ഫുള്ള് ഡാർക്ക് ടോൺ വരുന്ന സമയത്ത് ഇതിൻ്റെ സൈഡിലൂടെ ഒരു ഹൈലൈറ്റ് വരുന്നുണ്ടായിരിക്കും. സോ അത് നമ്മൾ വിട്ടിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ഈ രണ്ട് ഒബ്ജക്റ്റിൻ്റെ സെപ്പറേഷൻ അവിടെ ഫീൽ ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ഷേപ്പിൻ്റെ സെപ്പറേഷൻ അവിടെ ഫീൽ ചെയ്യണം നന്നായിട്ട്. ഓക്കെ, ഇവിടെ ഫുള്ളായിട്ട് ഒരൊറ്റ ടോണല്ല, കുറച്ച് ഷെയ്ഡ് വേരിയൻ്റ് ഉണ്ട് അവിടെ കേട്ടോ. ഡാർക്ക് ടോണിൽ നിന്ന് മെല്ലെ ഒരു മിഡിൽ ടോണിലോട്ടൊക്കെ പോകുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് ഒബ്സർവ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, ഇതേപോലെ തന്നെയാണ് ഇവിടെയും ചെയ്യേണ്ടത്. ഈ ഭാഗത്ത് കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടുള്ളൊരു ടോണാണ് കേട്ടോ വരുന്നത്. എനിക്കിവിടെ മേലെ ഞാൻ ഔട്ട്ലൈൻ വരച്ചപ്പോൾ ഒരു ഡബിൾ ലൈൻ വന്നിട്ടുണ്ട്. അതൊന്ന് റബ്ബ് ചെയ്തിട്ട് സിംഗിൾ ലൈൻ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒബ്ജക്റ്റിൽ റിയലിസ്റ്റിക് ഡ്രോയിങ് ചെയ്യുന്ന സമയത്ത് മൾട്ടിപ്പിൾ ലൈൻസ് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ മൾട്ടിപ്പിൾ ലൈൻസ് ഒക്കെ എവിടെയെങ്കിലും വരികയാണെങ്കിൽ അത് മാത്രം ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ മേലത്തെ ഷെയ്ഡ്സ് നമ്മൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ടോൺ മാത്രം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്ക് ഈ സൈഡും ചെയ്യാം. ഈ സൈഡ് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത്. അവിടെ ലൈറ്റ് ടു ഡാർക്ക് ഓർഡറിലാണ് ചെയ്യുന്നത്. ഇവിടെ ഒരുപാട് ഡാർക്കായിട്ടുള്ള ഷെയ്ഡ്സ് ഇല്ല, ഒരു മിഡിൽ ടോൺ വരെയാണ് ഇവിടെ വരുന്നുള്ളൂ. ഒരുപാട് ഡാർക്കർ ആക്കാതെ മെല്ലെ ശ്രദ്ധിച്ച് ചെയ്യണേ. ഈ ഒരു thoni ഉണ്ടാക്കിയിരിക്കുന്നത് പേപ്പർ കൊണ്ടായതുകൊണ്ട് തന്നെ പേപ്പറിൻ്റെ ചുളിവുകൾ ഉണ്ടായിരിക്കും. പേപ്പർ എപ്പോഴും നല്ല സ്ട്രൈറ്റ് ആയിട്ടിരിക്കില്ലല്ലോ. നമ്മളിങ്ങനത്തെ ഒബ്ജക്റ്റുകളൊക്കെ അത് വെച്ച് ഉണ്ടാക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ചുളിവുകളൊക്കെ വീഴുന്നുണ്ടാവുമല്ലോ. ആ ചുളിവുകളൊക്കെ നമ്മൾ അതേപോലെ തന്നെ കറക്റ്റായിട്ട് ഷെയ്ഡ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചൊന്ന് ഒബ്സർവ് ചെയ്തിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ഷെയ്ഡിങ്ങിലോട്ട് വരാനായിട്ട് കേട്ടോ. ഒരാൾ ഡാർക്കറാക്കി അമർത്തി പ്രസ് ചെയ്ത് ഷെയ്ഡ് ചെയ്യാതെ വളരെ സ്മൂത്തായിട്ട് ലൈറ്ററായിട്ടാണ് ഞാനിവിടെ ഷെയ്ഡ് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ ബ്ലെൻഡിങ് സ്റ്റമ്പോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. പെൻസിൽ മാത്രം യൂസ് ചെയ്തിട്ടാണ് ഷെയ്ഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഭാഗത്ത് ഷെയ്ഡ്സ് കൊടുക്കാം. കണ്ടോ, ഞാനിവിടെ ഇങ്ങനെ കുറച്ചൊന്ന് ഡാർക്കായി ചെയ്ത സമയത്ത് അവിടെ ഒരു ചുളിവ് ഫീൽ ചെയ്തത് കണ്ടോ. അപ്പോൾ അതേപോലൊക്കെ നമുക്ക് പേപ്പറിൻ്റെ ചുളിവുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ തിയറി കറക്റ്റായിട്ട് പഠിക്കുകയാണെങ്കിൽ, ഇപ്പോൾ shading മെത്തേഡും ടെക്നിക്കൊക്കെ കറക്റ്റായിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള കാര്യങ്ങൾ കുറച്ചും കൂടി നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇവിടെ അധികം ഡാർക്കറായിട്ടുള്ള ടോൺ വരുന്നില്ല, കുറച്ച് ലൈറ്ററായിട്ടുള്ള ഷെയ്ഡ്സ് മാത്രമാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി ഈ ഭാഗത്താണ് ഷെയ്ഡ് വരുന്നത്.
ഈ സൈഡിലൊക്കെ ഈ ഷെയ്ഡൊക്കെ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് ഫ്ലാറ്റായിട്ട് ഒറ്റ ഷെയ്ഡല്ല, ഇവിടെ ലൈറ്റ് ടൂണ്, മിഡ് ടൂണും ഡാർക്ക് ടൂണും അങ്ങനെ ഷെയ്ഡ് ഡിഫറെൻറ്റ് മാറി മാറി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ബിഗിനർ ലെവൽ അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് അതൊന്നും ശ്രദ്ധിക്കില്ല, അതൊന്നും നമ്മൾ ഒബ്സർവ് ചെയ്യില്ല. ഒറ്റയടിക്ക് ഫുള്ളായിട്ട് ഫ്ലാറ്റായിട്ട് അങ്ങോട്ട് ഷെയ്ഡ് ചെയ്യും. അങ്ങനെ ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രോയിങ് ഭംഗിയുണ്ടാവില്ല. അവിടെ ഷെയ്ഡ് ഡിഫറൻസ് കറക്റ്റായിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യണം. ഒബ്സർവ് ചെയ്ത ശേഷം ആ ഒരു ഷെയ്ഡ് കറക്റ്റായിട്ട് അവിടെ അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് അവിടെ വരുന്നുണ്ടാവുക. ഓക്കെ, ഇപ്പം ലൈറ്റ് പെൻസിൽ ഉപയോഗിച്ചിട്ട് ഞാൻ മാക്സിമം ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു 4B pencil use ചെയ്തിട്ട് കുറച്ചും കൂടി ഡാർക്കർ ആയിട്ടുള്ള ഒരു പെൻസിൽ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ കുറച്ചും കൂടി ഡാർക്കർ ആയിട്ടുള്ള ഷെയ്ഡ്സ് നമുക്ക് കൊടുക്കാം. നല്ല ഡാർക്കർ ആയിട്ടുള്ള ഒരു 8B pencil use ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡാർക്ക് ടൂൺ വരുന്നിടയൊക്കെ ഇതേപോലെ ഡാർക്കറായിട്ടുള്ള ടൂൺ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരുപാട് ഡാർക്കറായിട്ടുള്ള ടൂൺ വരുന്നില്ല, കുറച്ചേ വരുന്നുള്ളൂ. അവിടെയൊക്കെ നോക്കി വളരെ ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്തെടുക്കുകയാണ്. ഈ ഭാഗത്ത് കുറച്ചും കൂടി ഡാർക്കറായിട്ടുള്ള ടൂണുണ്ട്, നമുക്കതിലും അതേപോലെ കൊടുക്കാം കേട്ടോ. പെൻസിൽ നമ്മുടെ ഇടയിലിടയിൽ ഷാർപ്പൻ ചെയ്ത് കൊടുക്കണം. ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് പെൻസിൽ ഇടയ്ക്കിടയ്ക്ക് ഷാർപ്പൻ ചെയ്തിട്ട് ഇതിൻ്റെ ടിപ്പ് നല്ല തിന്നായിട്ട് വെച്ച് കഴിഞ്ഞാലാണ് നമ്മുടെ ഡ്രോയിങ് shading ഒക്കെ നല്ല ഭംഗിയായിരിക്കുള്ളൂ. ഈ ഭാഗത്തായിട്ട് കുറച്ച് ഡാർക്ക് ടൂൺ വരുന്നുണ്ട്, അത് ഞാൻ അതേപോലെ കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് കുറച്ച് ഷാഡോസ് വരുന്നുണ്ട്, അത് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇത്രയും നമ്മൾ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്ത് ഈ ഒരു സൈഡിൽ കുറച്ചും കൂടി ഡാർക്ക് ടോൺ വരുന്നുണ്ട്, അത് നമുക്ക് വളരെ മിനിമലായിട്ട് തന്നെ കൊടുക്കാം.
ഇവിടെ പേപ്പറിൻ്റെ ഒരു ചുളിവുണ്ട്. ഓക്കെ, പേപ്പർ ഇങ്ങനെ മടക്കിയിട്ടാണല്ലോ bote ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ പേപ്പറിൻ്റെ നമ്മൾ ചുളിവ് അതേപോലെ തന്നെ ഷെയ്ഡ് ചെയ്തെടുക്കണം. അതാണ് ഈ ഒരു പേപ്പർ ബോട്ടൊക്കെ നമ്മൾ ഇതുപോലെ ഡ്രോയിങ് ചെയ്യുമ്പോഴുള്ളൊരു ടാസ്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ നീറ്റായിട്ട് ചെയ്തെടുക്കണം. പിന്നെ ഒരുപാട് ലൈൻസ്, ഡാർക്കറായിട്ടുള്ള ലൈൻസ് ആവാതെ വളരെ തിന്നായിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള ഷെയ്ഡ്സ് അതും കൂടെ കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രോയിങ് പെർഫെക്റ്റ് ആയിരിക്കും. ഓക്കെ, ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം, newspaper കൊണ്ടാണല്ലോ bote ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ലെറ്റേഴ്സൊക്കെ നമ്മൾ എഴുതി കൊടുക്കണം. അപ്പോൾ നമുക്ക് ലെറ്റേഴ്സ് എഴുതി കൊടുക്കാം. വളരെ മിനിമലായിട്ടാണ് ഞാൻ എഴുതുന്നുള്ളൂ കേട്ടോ. പേപ്പറിലുള്ള ഒരു പ്രിൻറ്റിങ് നമ്മൾ അതേപോലെ കോപ്പി ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത് കേട്ടോ. കണ്ടോ, ആ ഒരു ലെറ്റർ, പേപ്പറിൻ്റെ ലെറ്റർ നമ്മൾ അതേപോലെ തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് എഴുതുമ്പോഴാണ് ഇതൊരു കറക്റ്റായിട്ട് newspaper ആണെന്ന് നമുക്ക് തോന്നുള്ളൂ. ഇവിടെ ഇങ്ങനെ ഒരു ലൈനുണ്ട്. ഈ പേപ്പർ ചുളുങ്ങിയിരിക്കുമ്പോൾ നമ്മൾ ലൈൻ വരയ്ക്കുമ്പോൾ ആ ഒരു മടക്കും ചുളിവൊക്കെ കറക്റ്റായിട്ട് ഫീൽ ചെയ്യിപ്പിക്കണം. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ചെരിഞ്ഞിട്ട് കുറച്ച് ലെറ്റേഴ്സ് ഉണ്ട്, ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞിട്ടാണ് പോകുന്നത്. ഇതിൻ്റെ കറക്റ്റ് ഇത് വേണമെന്നില്ല, നമുക്കിങ്ങനെ ചെറിയ അങ്ങനെ അക്ഷരങ്ങൾ പോലെ ഇങ്ങനെ എഴുതി കൊടുക്കാം. ഓക്കെ, അവിടെ കുറേ ലെറ്റേഴ്സ് ഉണ്ട് എന്ന് തോന്നിക്കുന്ന രീതിയിൽ നമുക്ക് കുറച്ചിങ്ങനെ ലെറ്റേഴ്സ് എഴുതി കൊടുക്കാം. അപ്പോൾ പേപ്പറിൻ്റെ ഒരു ചുളിവ് ആ ലെറ്റർ എഴുതുന്നതിലും വിസിബിൾ ആയിരിക്കണം. എന്ത് വേണമെങ്കിലും അവിടെ എഴുതി കൊടുക്കാം കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എഴുതി കൊടുക്കാം. ജസ്റ്റ് എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ലെറ്ററിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ കുറച്ച് ലൈൻസും പാറ്റേൺസൊക്കെ വരയ്ക്കുന്ന പോലെ ചെയ്താലും മതി. ഞാൻ അങ്ങനെയാണ് കൂടുതലും ചെയ്യുന്നത്. കണ്ടോ, അതിനൊരു ചുളിവ് കറക്റ്റായിട്ട് ഫീൽ ചെയ്യണം കേട്ടോ, എങ്കിലാണ് പേപ്പർ മടങ്ങി നിൽക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഇങ്ങോട്ട് വരുമ്പോൾ ആ ലെറ്റർ അധികം വിസിബിൾ അല്ല, കുറച്ച് അതിൻ്റെ ലൈറ്റ് അടിക്കുന്നത് കൊണ്ട് തിക്നെസ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം.
ഇത് കുറച്ച് ടൈം പ്രോസസ്സിങ് ആയിട്ടുള്ള കാര്യമാണ്. സോ നിങ്ങൾ ക്ഷമയോടെ ഇരുന്നിട്ടത് കംപ്ലീറ്റ് ചെയ്യണം. ഞാനതൊന്ന് സ്പീഡായിട്ട് കാണിച്ചു തരാം. വേറെ ഒന്നുമില്ല, നമ്മൾ ഇത്ര നേരം കണ്ടിന്യൂ ചെയ്ത പോലെ തന്നെയാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ ടൈം എടുത്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളത് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യരുത്. ആ ഒരു ലൈനിൻ്റെ ഷേപ്പും പേപ്പറിൻ്റെ ചുളുക്കൊന്നും മാറിപ്പോവാതെ കറക്റ്റായിട്ട് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുക. ഓക്കെ, ആ ഒരു ഭാഗം ഞാൻ അത്രയും ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തും കുറച്ച് ലെറ്റേഴ്സ് ഉണ്ട്, അത് നമുക്ക് അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. എവിടെയും ഡാർക്കറായിട്ടുള്ള ഔട്ട്ലൈൻ വരയ്ക്കാൻ പാടില്ല. ഷാഡോ നല്ല ഡാർക്കറാക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഓൾമോസ്റ്റ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് എവിടെയും കുറച്ച് ലൈൻസ് ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ലൈൻസ് ഇട്ട് നമുക്ക് ഒരുപാട് ബോറാക്കണ്ട, ആവശ്യത്തിന് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡ്രോയിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ simple, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രം മതി. ആ ഷെയ്ഡിങ്ങിലാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഔട്ട്ലൈൻ വരയ്ക്കുന്നത് നീറ്റായിട്ട് വരയ്ക്കാം, പിന്നെ ഷെയ്ഡിങ്ങിലാണ് അടുത്ത ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഷേപ്പും ഡാർക്ക് ടൂണും ഞാൻ വരുന്ന അവിടെ ഡാർക്ക് ടൂണൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള പേപ്പറുകളിലെ ചുളിവുകൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതിന് paper folding art work എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ഇഷ്ടമുള്ള ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ സാധാ വൈറ്റ് പേപ്പറോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നമ്മുടെ ഫ്രണ്ടിൽ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ ഷെയ്ഡ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഇതേപോലുള്ള ഷെയ്ഡ് ഡിഫറൻസും ലൈറ്റ് ടൂണും മിഡ് ടൂണും സ്മൂത്ത് ആയിട്ടുള്ള shading ഒക്കെ ഷെയ്ഡ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ആ ഒരു സ്കില്ല് നമുക്ക് നല്ല രീതിയിൽ ഡെവലപ്പായിട്ട് വരുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതേപോലുള്ള paper folding art work ചെയ്യുന്നത് ബിഗിനറായിട്ടുള്ള ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ കുട്ടികളൊക്കെ നിങ്ങൾ ചെയ്യുന്നത് നല്ല റിസൾട്ട് നിങ്ങളുടെ ഡ്രോയിങ്ങിന് നിങ്ങളുടെ ഷെയ്ഡിങ്ങിൻ്റെ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. എന്നെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു മെത്തേഡും കൂടിയാണ് paper folding art work എന്ന് പറയുന്നത് കേട്ടോ. കണ്ടോ, വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് നല്ലൊരു ഡ്രോയിങ് ആയിട്ട് മാറിയില്ലേ, നല്ല റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്ന ഒരു ഡ്രോയിങ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നല്ലൊരു റിസൾട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. സോ എല്ലാവരും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തേക്കാം. ജസ്റ്റ് ഒരു പേപ്പർ എടുത്തിട്ട് ഒരു thoni ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒന്ന് ഫോൾഡ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് അത് നോക്കി ഇതേപോലെ ഒന്ന് ഡ്രോയിങ് ചെയ്ത് നോക്കാം. നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ മാത്രമാണ്, പ്രാക്ടീസ് ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഡ്രോയിങ്സും പെയിൻറ്റിങ്സും എല്ലാം ചെയ്യാൻ കഴിയട്ടെ. ഈ ഒരു ഡ്രോയിങ് നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയട്ടെ. paper folding art work അടിപൊളിയായിട്ട് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. See you next video. Bye.